റമളാനുമായി ബന്ധപ്പെട്ടതിന്റെ മുന്നോടിയായി റമളാൻ ഇതാ നമ്മിലേക്ക് അടുത്തെത്തിക്കഴിഞ്ഞു. കുറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞാൽ വന്നു. ഈ റമളാൻ കഴിഞ്ഞ റമളാൻ പോലെയാകരുത്. നല്ലൊരു മാറ്റത്തിന് വേണ്ടി അല്ലറ ചില്ലറ വിഷയങ്ങൾ മാത്രം സൂചിപ്പിച്ച് വിശാലമായി പറയാനുള്ള സമയം പരിമിതമാണ്. അല്ലറ ചില്ലറ വിഷയങ്ങൾ മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കും. അള്ളാഹു നമ്മുടെ ഇൽമു നാഫിയാക്കി തരട്ടെ. ഇൽമു കുറഞ്ഞവരാണ്, നാഫിയ ഇൽമു അള്ളാഹു ഏറ്റി ഏറ്റി തരട്ടെ. റമളാനെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ആദ്യമായി മഹാന്മാര് പഠിപ്പിക്കുന്നത് മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തി നന്നാക്കണം. നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തി നന്നാക്കണം. പറഞ്ഞത് മനസ്സിലായില്ലേ? എന്നാൽ വിശദമായി പറയാം. ഈ ഒരു 11 മാസത്തില് അല്ലെങ്കിൽ വർഷങ്ങളോളമായി നിലനിൽക്കുന്ന കുശുമ്പും കുറുമ്പും പണക്കവുമുണ്ടോ? അത് മാറ്റി തിരുത്തി എഴുതേണ്ട സന്ദർഭമാണ്. ഇനി പക്ഷേ ഒരു റമളാനെ പ്രതീക്ഷിക്കാൻ നമ്മളുണ്ടാകൂല. ഒരു റമളാന് വേണ്ടി ദുആ ചെയ്യാനും ആമീൻ പറയാനും നമ്മളുണ്ടായിക്കൊള്ളണമെന്നില്ല. കഴിഞ്ഞ വർഷം റമളാനുള്ളവർ പലരും ഇന്ന് മീസാൻ കല്ലിന്റെ അടിയിലാണ്. കഴിഞ്ഞ വർഷം നമ്മോടൊപ്പം നിസ്കരിച്ച, നോമ്പ് നോറ്റ, നോമ്പ് തുറന്ന, സൽക്കാരത്തിൽ പങ്കെടുത്ത പ്രായമുള്ളവരും ഇല്ലാത്തവരും പലരും ആറടി മണ്ണിലാണ്. ഈ വരുന്ന റമളാനും ഫലപ്രദമാകാൻ, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ, ആത്മീയമായ ചൈതന്യമുണ്ടാക്കാൻ, ഒന്നിങ്ങനെ വന്ന് മറ്റൊരു ഭാഗത്തൂടെ പോയി എന്നതാകാതിരിക്കാൻ ആദ്യമായി മനസ്സിനെ പാകപ്പെടുത്തണം. മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് ആ മനസ്സിന്റെ വിശുദ്ധി നൽകിയിട്ടാണ്. ഒന്നാമതായി പറയട്ടെ, ഏതൊരാളോട് കുശുമ്പുണ്ടോ, കുറുമ്പുണ്ടോ, പകയുണ്ടോ, വിദ്വേഷമുണ്ടോ, പൊരുത്തക്കേടുണ്ടോ, പൊരുത്തപ്പെട്ട് കൊടുക്കാനുള്ള സന്നദ്ധതയും പൊരുത്തപ്പെട്ടാൽ പിടിക്കാൻ അയാൾ ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിലും അങ്ങോട്ട് ചെന്ന് പൊരുത്തം ചോദിച്ച് പൊരുത്തപ്പിടിക്കാൻ വേണ്ടി പരസ്പരം പറഞ്ഞ് മനസ്സ് ക്ലിയറാക്കിയിരിക്കേണ്ട നേരമാണ്. പള്ളികൾ വൃത്തിയാക്കപ്പെട്ടു കഴിഞ്ഞു പലയിടത്തും. പക്ഷേ പള്ളിയുടെ ഉള്ളിൽ കയറി നിസ്കരിക്കുന്ന ആമീൻ പറയുന്നവർക്ക് ശരിക്കൊരു വൃത്തി വേണ്ടേ? വീടുകൾ വൃത്തിയാക്കി കഴിഞ്ഞു, പുതപ്പുകളും തലയിണയും അലക്കി കഴിഞ്ഞു. അതാ വീട്ടിലേക്ക് നോമ്പ് തുറക്കാനുള്ള സാമഗ്രികൾ പലതും മില്ലിൽ പൊടി പൊടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുളകും മല്ലിയും ചാക്ക് കണക്കിനാ വന്നു തുടങ്ങിയത്. മറ്റു പലതും വേറെയും വന്നിട്ടുണ്ട്. അതെല്ലാം റെഡിയാണ്. പുറംപൂച്ചുകൾ മാത്രം പോരാ, അകക്കഴമ്പ് നന്നാക്കണം. അതിന് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താൻ ഏറ്റവും നല്ല പരിഹാരം വിട്ടുകൊടുക്കലാണ്, മാപ്പ് കൊടുക്കലാണ്. കുടുംബങ്ങളുമായി പണക്കമുണ്ടോ? കുടുംബത്തിലെ പ്രധാന അംഗങ്ങളുമായി സ്വരച്ചേർച്ചയിലുണ്ടോ?
തർക്കവിതർക്കങ്ങളിലാണോ നിൽക്കുന്നത്? കൂട്ടുകാരോടുള്ള തർക്കം. ചിലർ പറയും ഉസ്താദേ അതൊന്നും പരിഹരിച്ചിട്ട് നടക്കുന്നതല്ലാന്ന്. സുഹൃത്തെ, എന്നാൽ പിന്നെ ആ കരിവാളിപ്പോടെയുള്ള കൽബുണ്ടാകും. കൽബിനൊരു മാറ്റമല്ലേ വിശുദ്ധ റമളാൻ? പാപങ്ങൾ കരിച്ചു കളയുന്നത് നല്ലേ റമളാനിന്റെ അർത്ഥം തന്നെ. എന്താന്നിട്ട് കരിഞ്ഞു പോയിട്ടൊന്നും നന്നാകാത്തത്? എല്ലാ വർഷവും റമളാനിൽ പാപങ്ങൾ കരിഞ്ഞു പോയോ? കരിഞ്ഞു പോകണമെങ്കിൽ ആദ്യം കരിയാനുള്ള പക്വതയിലേക്ക് പാകതയിലേക്ക് ആള് വളരണ്ടേ? വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കുന്നവനുണ്ടോ അള്ളാഹു എളുപ്പത്തിൽ മാപ്പങ്ങ് തരും. പെട്ടെന്ന് അള്ളാഹു മാപ്പാക്കി തരും. ചോദിച്ചാ മതി. മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്തിട്ടൊന്ന് ഒഴിഞ്ഞു ചോദിച്ചാ മതി. ആയിരക്കണക്കിനൊന്നും വേണ്ട, മനസ്സറിഞ്ഞൊരു പക്ഷേ ഒറ്റ ചോദ്യം മതി, അള്ളാഹു മാപ്പാക്കി തരും. മറ്റുള്ളവർക്ക് ഒഴിവാക്കി കൊടുക്കാനുള്ള മനസ്സ് വേണം. ലോകത്ത് ഇബിലിസിനേക്കാളും മോശം, ഫിർഔനെക്കാളും മോശപ്പെട്ട ഒരു കുടുംബ, ഒരു വ്യക്തി, ഒരു സമൂഹമുണ്ട്. അതിൽ നമ്മളാരും മെമ്പർഷിപ്പ് എടുക്കരുത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇബിലീസ് ഒരു ദിനം ഫിർഔനെ കാണാൻ വേണ്ടി വന്നു. ഫിർഔന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഫിർഔനെ, നിങ്ങൾ എന്നെക്കാളും മറികടന്നല്ലോ, നിങ്ങൾ എത്രയോ അപ്പുറത്തെത്തിപ്പോയി. അതെന്തേന്ന് ചോദിച്ചു. ഞാൻ പോലും പറയാൻ ധൈര്യം കാണിക്കാത്തൊരു കാര്യമാണ് നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞത്. എന്ത്? നിങ്ങൾ ഇലാഹാണ്, റബ്ബാണ് എന്നുള്ള വാക്യം. ഞാൻ സംഗതി അള്ളാഹുവിനെ ധിക്കരിച്ചു, അഹങ്കരിച്ചു, വിസമ്മതിച്ച് ഇറങ്ങിപ്പോന്നു. ശരിയാണ്, എന്നെ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടു. ചെയ്ത വലിയ അപരാധം തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഹൈ ലെവലിലാണ് എത്തിയത്. ഞാൻ ഇലാഹാന്ന് ആരോടും ഞാൻ പറഞ്ഞില്ല, റബ്ബാണെന്നും പറഞ്ഞില്ല. നിങ്ങൾ ഇലാഹാണെന്നും റബ്ബാണെന്നും പറഞ്ഞ് എന്നെക്കാളും കടത്തിവിട്ടു, ഇബിലീസിനെക്കാളും. അപ്പൊ ഫിർഔന് തോന്നി ചെയ്തത് വല്ലാത്തൊരു അപരാധമായി, അതൊന്ന് തിരുത്തിയിട്ട് ഇനി പഴയ രൂപത്തിലേക്ക് ആകണം. ഇബിലീസ് ചോദിച്ചു, ഞാനതൊക്കെ തിരുത്തിയിട്ട് ജനങ്ങളോടൊന്ന് പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്കൊന്ന് മടങ്ങിയാലോ? ഇബിലീസ് പറഞ്ഞു, എന്താ നീ ചിന്തിക്കുന്നത്? ഈ ലക്ഷക്കണക്കിന് ആളുകൾ നിന്റെ പിന്നിൽ അടിയുറച്ചു നിൽക്കുന്നത് നീ ആ ഒരു വലിയ പവറിലാണ് എന്ന് അവരൊക്കെ മനസ്സിലാക്കിയിട്ടാണ്. അത് തിരുത്തണ്ട, നീ അങ്ങനെ തന്നെ നിന്നാ മതി. റബ്ബുക്കുമുല്ലാല, നിങ്ങളുടെ വല്യമ്പുരാൻ ഞാനാണ്, വലിയ പടച്ചവൻ ഞാനാണ് എന്ന ആ മാർഗത്തിൽ തന്നെ നിന്നാൽ മതി. നീ ഇപ്പതിൽ നിന്നൊഴിവായ ഈ ലക്ഷക്കണക്കിന് ആളുകൾ എന്ന് മാത്രമല്ല, നിന്റെ ഭരണത്തിൽ നിന്ന് നിന്നെ ഭ്രഷ്ട് കൽപ്പിക്കപ്പെടും. നിനക്ക് പിന്നെ ഭരിക്കാനോ അധികാരത്തിലേറാനൊന്നും കഴിയൂല. അതുകൊണ്ട് നിന്ന നിപ്പിൽ അങ്ങനെ നിൽക്കണം. അപ്പൊ ഫിർഔൻ ചോദിച്ചു, ഞാനിപ്പോ നിന്നെക്കാളും മോശമാണ് എന്നാ നീ പറഞ്ഞതിന്റെ അർത്ഥം. എന്നെക്കാളും നിന്നെക്കാളും മോശപ്പെട്ട ആൾക്കാർ ലോകത്താരെങ്കിലും ഉണ്ടോ? നമ്മളെക്കാളും മോശപ്പെട്ടവർ? ഇബിലീസ് പറഞ്ഞു, ഉണ്ട്. അപ്പൊ ഫിർഔന് സമാധാനം. ഇനി അപ്പറയാൻ പോകുന്ന വിഭാഗത്തിൽ മെമ്പർഷിപ്പ് എടുക്കരുത് എന്റെ ശബ്ദം കേൾക്കുന്നവർ. മാറാനാണ് വയല്, അല്ല ചരിത്രത്തിന്റെ ചൊറുക്ക് പഠിക്കാനല്ല. അങ്ങനെയാണെങ്കിൽ ഇഷ്ടം പോലെ പറയാണ്ട് സുബേറിയിരുന്നാലും പറഞ്ഞാൽ തീരൂല. വിഷയങ്ങൾ മനസ്സിലാക്കാനാണ്. നമ്മളെ മനസ്സ് മാറ്റണം സഹോദരങ്ങളെ. കട്ടി പോലെ പാറ പോലെ ഉറച്ച മനസ്സാകരുത്. പാറക്കല്ലുകളെക്കാളും കട്ടിയാണ് നമ്മളെ കൽബിനെന്നല്ലേ അള്ളാഹു പറഞ്ഞത്. സുമ്മ ഖസത്ത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക്. ഈ ഖുർആനൊക്കെ തന്നിട്ട്, ഖുർആന്റെ വിശദീകരണങ്ങളൊക്കെ തന്നിട്ടും നിങ്ങളെ മനസ്സിപ്പോഴും മരവിച്ചു പോയി, കടുത്തുപോയി. ഫഹിയ കൽ ഹിജാറ ഔ അശദ്ദു ഖസ്വ. പാറക്കല്ലുകളെ എന്ന് പറഞ്ഞ് നിർത്താതെ, പാറക്കല്ലുകൾക്ക് ഒരുപാട് ധർമ്മമുണ്ട്, അതിനേക്കാളും കടുത്തുപോയി. ഖുർആനൊക്കെ കേട്ടിട്ട് പാറക്കല്ലുകള് പർവ്വതങ്ങളൊക്കെ കരഞ്ഞ് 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 ഒരിച്ച് വെള്ളമില്ലാതായ സന്ദർഭം ഉണ്ടായിട്ടില്ലേ? ബഹുമാനപ്പെട്ട സയ്യിദുനാ ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു, ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പമുള്ള ഒരു യാത്രയിൽ ജാഫർ റളിയല്ലാഹു അൻഹു വല്ലാത്ത ദാഹം, നബിയെ ദാഹിക്കുന്നുണ്ട്, വെള്ളം വേണം. നേതാവിനോട് വെള്ളം ചോദിച്ചപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആ കാണുന്ന മല കണ്ടില്ലേ, ആ പർവ്വതത്തിനോട് പോയി എൻ്റെ ഒരു സലാം പറയണം, എന്നിട്ട് വെള്ളമുണ്ടെങ്കിൽ നിന്നിലേക്കൊന്ന് ഉറ്റിച്ചു തരാൻ വേണ്ടി പറയണം. ജാഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വിശ്വസിച്ചോ? എങ്ങനെ വിശ്വസിക്കാതിരിക്കാൻ? കാരണം ലോകത്തെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് കീഴ്പ്പെടാത്ത, തങ്ങൾക്ക് വിധേയപ്പെടാത്ത ഒരൊറ്റ സൃഷ്ടിയും ഇല്ല. അതുകൊണ്ടല്ലേ സഹോദരങ്ങളെ, ഓരോ മനുഷ്യരിലും അള്ളാഹു ശൈത്താനെ വെച്ചിട്ടുണ്ട്. തങ്ങൾ പറഞ്ഞു, എന്റെ ശൈത്താനെ അള്ളാഹു എനിക്ക് കീഴ്പ്പെടുത്തി തന്നു. ഫഅസ്ലമാ, എന്റെ ശൈത്താന് മുസ്ലിമായി. നമ്മളാരെയും ശൈത്താന് മുസ്ലിമായിട്ടില്ല. എല്ലാ തരത്തിലും തങ്ങൾക്ക് അള്ളാഹു വിധേയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ആ പർവ്വതത്തിലേക്ക് പോയിട്ട് വെള്ളമുണ്ടെങ്കിൽ ഒന്ന് തരാൻ പറയൂ, ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ മതി. ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ചെന്നു, പർവ്വതത്തോട് സലാം പറഞ്ഞു. സ്ഫുടമായ അറബി ഭാഷയിൽ പർവ്വതം തിരിച്ച് സലാം മടക്കി. എന്നിട്ട് ജാഫർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ജാഫർ തങ്ങളെ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊന്ന് പോയി പറയണം, അള്ളാഹുവിന്റെ ഖുർആനിൽ ഒരായത്തങ്ങ് ഇറങ്ങിയപ്പോ അന്നു മുതൽ പേടിച്ച് കരഞ്ഞ് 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 എന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള മുഴുവൻ ജലാശയങ്ങളും ജലത്തിന്റെ കണികകൾ മുഴുവനും വറ്റി വരണ്ട് തീർന്നുപോയി. വഖൂദുഹന്നാസു വൽ ഹിജാറ, നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരെയും പാറക്കല്ലുകളെയുമാണ്. അല്ലാ, എന്റെ ഉള്ളിലും ഒരുപാട് പാറക്കല്ലുകളുണ്ടല്ലോ, നരകത്തിലത് കത്തിക്കപ്പെട്ടാൽ സഹിക്കാൻ കഴിയൂലല്ലോ എന്ന ആ ഒരു വിഷമം, ആ ഒരു ഖൗഫ് കൊണ്ട് ആയത്ത് ചിന്തിച്ചുകൊണ്ട് ഞാൻ കരഞ്ഞ് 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 ഉള്ളിൽ തളം കെട്ടിയിരുന്ന ജലാശയങ്ങൾ മുഴുവനും വറ്റി തീർന്നുപോയി. അത് നിങ്ങൾ പോയിട്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയണം. സഹോദരങ്ങളെ, ഇവിടെയാണ് അള്ളാഹു പറയുന്നത്, പാറകളെ പോലെ എന്ന് നമ്മുടെ മനസ്സിനെ പറ്റി പറഞ്ഞാ പോരാ. ഔ അശദ്ദു ഖസ്വാ, അതിനേക്കാളും കടുപ്പമേറിയതാണ്. നിസ്സാര പ്രശ്നത്തിന്റെ പേരിലുള്ളൊരു കുറുമ്പ് കൊണ്ട് വർഷങ്ങളോളമായി മുഖത്തോട് മുഖം നോക്കാത്തവർ, പടച്ചോനെ, റജബ് മാസം വരുമ്പോഴൊക്കെ പഴയ കാലത്തെ ജാഹിലിയാക്കൾ അന്യോന്യം മുഖം നോക്കി ചിരിക്കുമ്പോഴും നമ്മളെ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് മുഖം നോക്കി ചിരിക്കാനുള്ള തൗഫീഖില്ല. അതേ, ഒരേ വീട്ടിലെ വാപ്പക്കും മകനും, ഒരേ വീട്ടിലെ ഭാര്യക്കും ഭർത്താവിനും, അപ്പുറത്തുള്ള അയൽവാസിക്കും ഇപ്പുറത്തുള്ളവനും, ജേട്ടനും അനുജനും സഹോദരനും സഹോദരിക്കും മുഖത്തോട് മുഖം നോക്കി സന്തോഷത്തോടെ കാര്യങ്ങൾ പറയാനോ സംവദിക്കാനോ വകുപ്പില്ല. നിസ്സാരമായ ഒരു ദുന്യാവിന്റെ പ്രശ്നത്തിന് വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു വാക്കേറ്റമാണ്. അതങ്ങ് വിട്ടുകൊടുത്താൽ മനസ്സ് നന്നാകുന്നു, നീറുന്ന പ്രശ്നങ്ങൾ മുഴുവനും കൂടൊഴിയുന്നു, മനസ്സ് ഫ്രീയാവുന്നു. പിന്നെ നന്മകളുടെ വിത്തുകൾ മനസ്സിലേക്ക് എത്ര കൊണ്ടുപോയി നട്ടുപിടിപ്പിച്ചാലും അത് മുഴുവനും അവിടെ നനഞ്ഞ് തളിർത്ത് കിളിർത്ത് വരും, ഒന്നും തന്നെ കൊഴിഞ്ഞു പോകൂല. ആ മനസ്സിന് കിട്ടുന്നൊരു സ്ഫുടത ലോകത്ത് മറ്റൊരു നിലക്കും കിട്ടൂല. ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മുസ്ലിങ്ങളെ സ്വഭാവങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവമായി പഠിപ്പിച്ചത് എന്താണ്? അഫ്ളലു അഖ്ലാഖിൽ മുസ്ലിമീൻ, അഫ്ളലു അഖ്ലാഖിൽ മുസ്ലിമീൻ. മുസ്ലിങ്ങളെ സ്വഭാവങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം അൽ അഫൂ, വിട്ടുവീഴ്ചയാണ്. തീർത്തെടുക്ക, സാരില്ല, മാപ്പാക്കി കൊടുക്കുക, എല്ലാവർക്കും വിട്ടുകൊടുക്കുക.